ഹലോ, നമ്മൾ ദിയായി സിനിയാണ് ഉണ്ടാക്കാൻ പോണു. അത് സിനിയക്ക് വേണ്ട ഐറ്റംസുകൾ അപ്പോൾ എല്ലാവരും വീഡിയോസിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. അതിക്ക് വേണ്ട സാധനങ്ങൾ: രണ്ട് ഉരുളൻകിഴങ്ങ്, രണ്ട് ക്യാരറ്റ്, വഴുതനങ്ങ രണ്ടെണ്ണം, ക്യാപ്സിക്കം മുളക് രണ്ടെണ്ണം, ടൊമാറ്റോ നാല് ചെറിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നാല് ഉള്ളിയും വേണം. അപ്പോൾ നമ്മളത് ഇനി കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഒരു കോഴിയാണ് വേണ്ടത്, ബാക്കി സബ്ജിയാണ് വേണ്ടത്. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ പോവാണ് നമ്മൾ. അപ്പോൾ കട്ട് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്യട്ടെ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ പച്ചക്കറി ഫുള്ള് വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിക്കൊരു കോഴി എട്ട് പീസാക്കിയാണ്ട് ഇടുക, ബാക്കിയുള്ള പീസുകളൊക്കെ വെട്ടുക. അപ്പോൾ നമ്മൾ ഇതിക്ക് ഇടുന്നത് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, അറബി മസാല ഒരു സ്പൂണ്, ഒരു സ്പൂണ് മുളകും പൊടി, ഇതിക്കിടുന്നത് ഈ രണ്ട് ടൊമാറ്റോ സോസ് ഇങ്ങനത്തെ രണ്ടെണ്ണം ഇടുക. ഓക്കെ, പിന്നെ കെച്ചപ്പ് ലേസ് കെച്ചപ്പ് ലേസ് ഒഴിക്കുക. അതേമാതിരി നാരങ്ങ അതിൻ്റെ അസീറാണ്, അപ്പോൾ അതൊരു അരക്കുപ്പി അത് ഒഴിക്കുക. ഓക്കെ, എന്നിട്ട് എന്നിട്ടൊന്ന് കുഴക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതങ്ങനെ ഒരു സിനിക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ സിനിയിൽ രണ്ട് സ്പൂണാട്ടോ ഉപ്പിടേണ്ടത്. പിന്നെ അതിക്ക് ലേശം ഓയിലൂടി ഒഴിക്കണം, ഓയിൽ ലേശം ഒഴിക്കുക. ഓക്കെ, നമ്മളിത് ഇനി ഓവനിക്ക് വെക്കാൻ പോവുകയാണ്. ഒരു ഒന്നര മണിക്കൂർ ഇത് ഓവൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പോവുകയാണ്. ഓക്കെ, ഒന്നര മണിക്കൂർ ഇതേമാതിരി ഓവനിൽ വെച്ചിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിലൊരു ഭക്ഷണമാണ്, അറബി ഫുഡാണ്. ഓക്കെ, നമ്മൾ സിനിയ കഴിഞ്ഞിട്ടുണ്ട്, ദിയായി സിനിയ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നല്ല ആവി പോലുണ്ട്, നല്ല ടേസ്റ്റാണ് തിന്നാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് മുകളിൽ നമ്മളൊരു മണിക്കൂർ കഴിഞ്ഞിട്ട് മുകളിലൊന്ന് ചോപ്പിക്കണം കേട്ടോ, ഓവനിൽ വെച്ചാണ്ട്. അപ്പോൾ നോക്ക്, നമ്മൾ എല്ലാം കഴിഞ്ഞു പോകണം. അപ്പം മറക്കല്ലേ, ഇതിൻ്റെ എന്തെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയക്കുക, സംശയമില്ലല്ലോ. അപ്പോൾ മറക്കില്ല, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലമർത്തുക. ഓക്കെ, അപ്പോൾ ഓക്കെ ബൈ. അടുത്ത മറ്റൊരു വീഡിയോസുമായി വരും. അപ്പോൾ ലൈക്ക് അടിക്കുക, എല്ലാവരും മറക്കരുത്. നമ്മളൊരു പുതിയൊരു ഇതാണ്, അപ്പോൾ എല്ലാവരും വിജയിപ്പിക്കുക. ഓക്കെ ബൈ, എല്ലാവരും ബൈ.